ഹേ ഹായ്, പ്രിയപ്പെട്ടവർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടല്ലേ. അപ്പം ഇന്നത്തെ പരിപാടി നമുക്കൊരു Duck Roast, ഒരു താറാവിനെ മേടിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പിന്നെ ഫോളോവേഴ്സ് കൂടട്ടെ, അപ്പോഴത്തേക്കാണ് ഓരോരോ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനമാവുന്നത്. ഓക്കെ, സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് ഞാൻ താറാവ് കട്ട് ചെയ്യുന്നത്. ചിക്കനും ബീഫൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് താറാവ് കട്ട് ചെയ്യുന്നത്, കുക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി കട്ട് ചെയ്ത് അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം നമ്മുടെ താറാവ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. പൂപ്പാട് വന്നു കേട്ടോ. സാധാ കോഴി കട്ട് ചെയ്യുന്ന പോലെയല്ല. പിന്നെ കൂടാതെ ഇതിൻ്റെ സ്കിൻ ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കോഴിയുടെ സ്കിൻ പോലെ ഇളകി വരത്തില്ല. പിന്നെ താറാവ് എല്ലാവരും സ്കിന്നോട് കൂടിയാണ് കഴിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മളങ്ങനെ സ്കിന്നോട് കൂടി താറാവ് ഒരുപാട് കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കുക്കിങ്ങിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് താറാവിന് നല്ല വേവുള്ളതാണ്. അപ്പോൾ കുക്കറിലിട്ട് ഒരു 5 ഫിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇത് നമ്മൾ അരിഞ്ഞതാണ് കേട്ടോ, കൊത്തി അരിഞ്ഞത്. പേസ്റ്റ് ഉണ്ട്. നമ്മളെല്ലാം സെപ്പറേറ്റ് മസാല ചേർക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പേസ്റ്റായിട്ടിടാം. പിന്നെ അഞ്ചാറ് പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്ത് ചുമ്മാ അങ്ങനെ ഇരുന്നാൽ മതി, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ഒരു സവാള മതി. പിന്നെ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ലേശം മുളക് പൊടി, അത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ലേശം ഉപ്പ്, ഗരം മസാല, മഞ്ഞൾ ചന്ത്. പിന്നെ വേണ്ടുന്നതാണ് കുരുമുളക്. നല്ല പൊടിച്ച കുരുമുളകും കൂടി ഇട്ടാൽ താറാവിന് മെയിനായിട്ട് കുരുമുളകാണെന്നാണ് തോന്നുന്നത്, ആയിരിക്കും. പിന്നെ നല്ല പച്ച കറിവേപ്പില, കറിവേപ്പില കണക്കൊന്നുമില്ല, ആവശ്യമുള്ളത് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പോൾ മിക്സ് ചെയ്ത് ഒരു 5 വിസിൽ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സെപ്പറേറ്റ് മസാല അടിക്കാം. കുറച്ച് വെള്ളം വെച്ച് വേവിക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ ഒരു 5 വിസിൽ. ഓക്കെ, അതൊക്കെ പരിപാടി. അപ്പോൾ നമ്മുടെ താറാവ് റെഡിയാവാനായിട്ടുള്ള മസാല നമുക്കുണ്ടാക്കാം. ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് കുറച്ച് കടു, കുറച്ച് പെരുംജീരകം, ഇത് പൊട്ടി വരട്ടെ. കറിവേപ്പില, പച്ചമുളക്, നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റിൻ്റെ കറണ്ട് കണ്ടില്ല, മതി, കുറച്ച് മതി. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. സവാള, ചെറിയ ഉള്ളിയാണ് ബെസ്റ്റ് കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി ഞാൻ വാങ്ങിച്ചില്ല, അതുകൊണ്ട് സവാള ഇന്നത്തെ പരിപാടി സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞ വെച്ച സവാള. സവാളതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. സവാള വാടി വരാൻ കുറച്ച് ഉപ്പ്, ഓക്കെ, ഉപ്പ് വാടി വരാനായിട്ട് ലേശം ഉപ്പ്. നമ്മൾ നേരത്തെ താറാവ് വേവിച്ചപ്പോഴത്തേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ഇടാൻ.
ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് നീക്കി വയ്ക്കാം. നീക്കി വെച്ചിട്ട് തീ കുറയ്ക്കുക. തീ കുറച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടികൾ വന്നിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇത് മിക്സാണ് കേട്ടോ. കാശ്മീരി മുളകും നമ്മുടെ എരിയുള്ള മുളകും കൂടെ മിക്സാണ്. അതൊരു 2 സ്പൂൺ. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി അത് 1.5 സ്പൂൺ മതിയായിരിക്കും. പിന്നെ ഗരം മസാല ഓക്കെ, അത് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി പൗഡർ, അത് ലേശം. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സാധനമാണ് കുരുമുളക്, നല്ല പൊടിച്ച കുരുമുളക് കേട്ടോ. അത് 2 സ്പൂൺ ഇരിക്കട്ടെ. ഓക്കെ, ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ നമുക്ക് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മളിത് റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് തക്കാളി ഇടേണ്ടത് കേട്ടോ. മസാലയൊക്കെ മസാല മൂത്തിട്ടുണ്ട് കേട്ടോ. മസാല മൂത്തതിന് ശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വരും. മിക്സ് ചെയ്യാം. പിന്നെ താറാവ് എന്തായാലും നോക്കാം. അയ്യോ കണ്ടോ, താറാവിന് നല്ല നെയ്യൊക്കെ ഇറങ്ങി നല്ല പരിവായിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് സ്റ്റോക്ക് എടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഇതൊക്കെ ഒന്ന് വേകാൻ വേണ്ടി ഇതിൻ്റെ സ്റ്റോക്ക് കുറച്ച് നമുക്ക് ഒഴിക്കാം. ഈ തക്കാളിയും മസാലയൊക്കെ ഒന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിപ്പൊരു പോലല്ലോ, നമ്മുടെ റോസ്റ്റ് താറാവ് റോസ്റ്റല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് നമുക്ക് തട്ടി കൊടുക്കാം. Yes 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 yes, already ഇതുണ്ട്, കറിയായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് താറാവ് കറിയായിട്ട് മതി, ഗ്രേവി വേണം, ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ മതി. കുറച്ചും കൂടി റോസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ തീയിലിട്ട് ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ ആയിട്ട് മിക്സ് ആവാൻ വേണ്ടി അടച്ച് വെച്ച് 5 മിനിറ്റ്സ്. യെസ്, നമ്മുടെ താറാവ് റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ. കുറച്ച് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചൊരു 5 മിനിറ്റ് നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നല്ല ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ അപ്പം, പുട്ട്, ദോശ, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഓക്കെ, യെസ്, അങ്ങനെ ഫൈനലി നമ്മുടെ താറാവ് റോസ്റ്റ് റെഡി. അപ്പോൾ നമ്മുടെ താറാവ് റോസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ കപ്പ റെഡി ആയിട്ടുണ്ട്. താറാവ് റോസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് നോക്കാം അല്ലേ, കഴിച്ചു നോക്കാം. കുറച്ച് താറാവ് റോസ്റ്റ് എടുക്കുക, എന്നിട്ട് കപ്പയിലോട്ട് ഇടുക. അപ്പോൾ നമ്മുടെ താറാവ് കറിയും കപ്പയും റെഡി ആയിട്ടുണ്ട്. താറാവ് റോസ്റ്റ് ശരിയാണ്, കഴിച്ചു നോക്കട്ടെ. കൊള്ളാം, ഞാൻ വെച്ചതൊന്നും പറയാം, കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെ ഏരിയയൊക്കെ ഉണ്ട്. അപ്പോൾ താറാവ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ വരൂ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye, Lallu.